അറിവിന്റെ ലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് general knowledge based IQ test നടത്തിയാലോ? ഓരോ ചോദ്യത്തിനും ശരിയായി ഉത്തരം കിട്ടിയാൽ 5 പോയിന്റ് ആണ്. വേഗം ഒരു പേപ്പറും പേനയും എടുക്കൂ. നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ചോദ്യം: മൂന്ന് ഹൃദയമുള്ള ജീവി ഏതാണ്? നീരാളി. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? കാക്ക. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? ചുവപ്പ്. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം? ചൈന. വെളുത്ത സ്വർണം എന്ന് അറിയപ്പെടുന്നത് എന്താണ്? പ്ലാറ്റിനം. സൂര്യന്റെ ഉപരിതലത്തെക്കാൾ ചൂടുള്ളത് എന്താണ്? മിന്നൽ. സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം എന്തായിരുന്നു? വെളുത്ത നിറം. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏതാണ്? കേരളം. ഇതുവരെ എത്ര മനുഷ്യർ ചന്ദ്രനിലൂടെ നടന്നിട്ടുണ്ട്? 12. ഏതു ചെടിയിൽ നിന്നാണ് കുങ്കുമം ലഭിക്കുന്നത്?
സാഫ്രോൺ, ക്രോക്കസ്.
പുൽച്ചാടിയുടെ ചെവി എവിടെയാണ്?
അതിന്റെ വയറിന്റെ വശങ്ങളിൽ. ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റാമിന്റെ കുറവാണ്?
Vitamin D.
നാവുപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം? ജിറാഫ്. മമ്മികളിൽ പൊതിയുന്ന തുണി ഏതാണ്? ലിനൈൻ. ചന്ദ്രനിൽ വെച്ച് കളിച്ച ഒരേയൊരു ഗെയിം? ഗോൾഫ്. ഡാഷ് ഗ്രഹം മരിച്ച ഗ്രഹം എന്നാണ് അറിയപ്പെടുന്നത്.
ബുധൻ. നഖങ്ങൾ ഉള്ളിലേക്ക് വലിക്കാൻ പറ്റാത്ത പൂച്ചവർഗത്തിലെ മൃഗം? ചീറ്റ. ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിച്ച American president?
Dwight D. Eisenhower.
Election കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? നിർവാചൻ സദൻ, ന്യൂഡൽഹി.
വനമഹോത്സവം ആരംഭിച്ചത് ആരാണ്? K. M. Munshi. ഈ ടെസ്റ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇതാണ് IQ score board. നിങ്ങൾക്ക് കിട്ടിയ സ്കോറിന്റെ റിസൾട്ട് ഈ ടേബിളിൽ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങളുടെ സ്കോർ എത്രയാണ്? ടെസ്റ്റ് സ്കോർ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി. നമസ്കാരം.